സൽസ്വഭാവം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കാന ഖുലുഖുഹു അൽ ഖുർആൻ. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു. ഖുർആനിൽ എന്തൊക്കെ സൽഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമായിരുന്നു. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, താങ്കൾ മഹത്തരമായ സ്വഭാവത്തിലാണ് ഉള്ളത് എന്ന് അല്ലാഹു തആല ഷഹാദ കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഏറ്റവും നല്ല സ്വഭാവമായിരുന്നു. ആ സ്വഭാവം നമ്മൾ മുറുകെ പിടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അഹബ്ബു ഇബാദില്ലാഹി ഇലൈ അഹ്സനുഹും ഖുലുഖ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അടിമകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള അടിമകളാണ്. സ്വഭാവം നന്നാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് നമ്മൾ ഇടപെടുന്ന മേഖലകളിലെല്ലാം, മഅ ഇഖ്വാനിക് മഅ അഹ്ലിക് മഅ തലബത്തിൽ ഇൽം മഅൽ മുസ്ലിമീന ആമ്മതൻ മഅ ഗൈരിൽ മുസ്ലിമീൻ, എല്ലാവരോടും നമ്മൾ പെരുമാറ്റം നന്നാക്കണം. സാധാരണക്കാരോട്, പണ്ഡിതന്മാരോട്, വീട്ടുകാരോട്, മുസ്ലിങ്ങളോട്, മുസ്ലിങ്ങളല്ലാത്തവരോടൊക്കെ നന്നായിട്ട് പെരുമാറണം. പെരുമാറ്റം വളരെ പ്രധാനമാണ്. നമ്മൾ പറയുന്നത് എത്ര തന്നെ സത്യമാണെങ്കിലും, നമ്മൾ പ്രചരിപ്പിക്കുന്ന ആശയം എത്ര തന്നെ സത്യമാണെങ്കിലും, നമ്മുടെ പെരുമാറ്റം മോശമാണെങ്കിൽ അത് ആളുകൾ കേൾക്കാൻ പോലും നിൽക്കുകയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പണ്ഡിതന്മാരെടുത്ത് പറയാറുള്ളത്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ ഒരു ലാളിത്യമുള്ളയാളായി മാറിയത്. അള്ളാഹുവിന്റെ റഹ്മത്താണ്. എന്നിട്ട് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം, പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. പറയുന്നത് ആരാണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറയുന്നത് ഹക്കാണ്, കേൾക്കുന്നത് ഏറ്റവും നല്ല സമൂഹമാണ്. പക്ഷേ വലൗ കുൻത ഫദ്ദൻ ഗലീദൽ ഖൽബ്, നീ ഒരു കഠിന ഹൃദയനും പരുഷ സ്വഭാവിയുമാണെങ്കിൽ ലംഫദ്ദു മിൻ ഹൗലിക്, അവൻ നിന്റെ അടുത്ത് നിൽക്കൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പറയുന്നത് എത്ര സത്യമാണെങ്കിലും എത്ര നല്ല മനുഷ്യന്മാരോടാണെങ്കിലും പറയുന്നയാളുടെ പെരുമാറ്റം വളരെ പ്രധാനമാണ്. അഹ്ലുൽ ബാത്തിൽ, ബാത്തിലിന്റെ ആളുകൾ അവരുടെ ദഅവ പ്രചരിപ്പിക്കുന്നത് ഈ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ്. അവർ ഭയങ്കര സോപ്പിട്ട് സംസാരിക്കും, കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മഹബത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെരുമാറ്റമാണ് ശരിക്കും ആകർഷണീയം. അതിലാണ് പലരും പെട്ടുപോവുക. പക്ഷേ ആ സത്യത്തിൽ ഹക്കിന്റെ ആളുകളായ Ahlussunna വൽ ജമാഅ അവർക്കാണ് ഏറ്റവും യോജിച്ചത്. കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങൾ ഏറ്റവും അനുധാവനം ചെയ്യേണ്ടത് നമ്മളാണ്, സലഫികളാണ്. പക്ഷെ ഒരു നമ്മൾ പറയുന്നത് ഹക്കാണെങ്കിൽ നമ്മുടെ പെരുമാറ്റം വൃത്തികെട്ടതാണെങ്കിൽ ആളുകൾ നമ്മൾ കേൾക്കൂല, നമ്മൾ കേൾക്കാൻ പോലും തയ്യാറാവുകയില്ല. നമ്മളെ പെരുമാറ്റം നല്ലതാണെങ്കിൽ ആളുകൾ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കും. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും അഖ്ലാഖ, ഒരാളുടെ ഈ വിശ്വാസികളിൽ ഏറ്റവും പൂർണ്ണ ഈമാനുള്ളയാൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. അയ്യുൽ മുഅ്മിനീന അഫ്ദൽ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള വിശ്വാസി ആരാണെന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. അപ്പൊ ഈമാൻ അതുള്ളതോടൊപ്പം നമ്മുടെ സ്വഭാവം കൂടി നന്നായാൽ അത് ഏറ്റവും നല്ല രൂപത്തിലായിരിക്കും, ഏറ്റവും നല്ല അവസ്ഥയിലായിരിക്കും. ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം, നമ്മുടെ സ്വഭാവം നന്നാക്കേണ്ട എവിടുന്നാണ്? പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാഹ് അദ്ദേഹം വളരെ മനോഹരമായ രൂപത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ അർബാവിന്റെ ശറഹിൽ അത് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ സ്വഭാവം നല്ലതാണോ ചീത്തയാണോ പരിശോധിക്കാൻ ഒറ്റ വഴിയുള്ളൂ. എന്താ? ആ എന്താണ്? ആ അതാണ് ഖലാസ്. മീസാനു ഹുസ്നുൽ ഖുലുഖ് മീസാനു ഹുസ്നിൽ ഖുലുഖി തആമുലു റജുലി മഅ അഹ്ലി ബൈതിഹി. ഖലാസ്. അത് മാത്രം നോക്കിയാൽ മതി. എന്റെ സ്വഭാവം നല്ലതാണോ മോശമാണോ നമുക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ വീട്ടുകാരോട് ചോദിച്ചാൽ മതി. അതാണ് കറക്റ്റ് ഉത്തരം. അതാണ് ശരിയായ മാനദണ്ഡം. നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ, ഭാര്യയോട് എങ്ങനെയാണ്, മക്കളോട് എങ്ങനെയാണ്, ഉമ്മയോട് ഉപ്പയോട് എങ്ങനെയാണ്, അതാണ് നമ്മുടെ ഒറിജിനൽ സ്വഭാവം. നാട്ടുകാരോട് അത്ര ഡീസൻ്റ് ആയിട്ടും കാര്യമില്ല. നാട്ടുകാരോട് ഡീസൻ്റ് ആയിട്ട് വീട്ടിൽ മോശക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ വീട്ടിൽ നല്ല സ്വഭാവം, നാട്ടുകാരോട് മോശം സ്വഭാവം, അങ്ങനത്തെ ആൾക്കാർ വളരെ വിരളായിരിക്കും. എന്ത് പ്രശ്നം ഉണ്ടാവുക സാധാരണ സംഭവിക്കൂല. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിങ്ങൾ ഏറ്റവും ഉത്തമം നിങ്ങളുടെ വീട്ടുകാരോട്, ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അതന്നെയാണ് ശരി. അപ്പോ അവിടുന്ന് തുടങ്ങണം. ഈ നിലക്ക് നമ്മുടെ പെരുമാറ്റം നന്നാക്കുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ കൂട്ടുകാരോട്, വീട്ടുകാരോട്, വിവരമുള്ള ആളുകളോട്, തുല്ലാബുകളോട്, മുസ്ലിങ്ങളോട്, മുസ്ലിങ്ങളോടൊക്കെ ഏറ്റവും നന്നായി പെരുമാറാൻ സാധിക്കും. നമ്മുടെ സ്വഭാവം കണ്ട ആളുകൾ നമ്മുടെ ദീനിലേക്ക് വരണം. നമ്മുടെ പെരുമാറ്റം കണ്ട് ആളുകൾ നമ്മളിലേക്ക് ആകർഷിക്കണം.